ടണ്ടഗടണ്ടഗടണ്ടഗടണ്ടഗടണ്ടഗട. എന്റെ പൊന്ന് ലാലേട്ടാ, രക്ഷപ്പെട്ടോ, എവിടെയും ഓടി രക്ഷപ്പെട്ടോ. ഉള്ള പേര് കളയണ്ട. നിവിനൊക്കെ വേണ്ടിയിട്ട് സംസാരിച്ചിട്ട് ഉള്ള പേര് കളയണ്ട. ലക്ഷ്മി പറഞ്ഞത് സത്യമല്ലേ? ഇവറ്റകളൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂലടോ. ഒരെണ്ണത്തിനെ പോലും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ലാലേട്ടന് ധൈര്യം ഉണ്ടോ ഇവനെയൊക്കെ വീട്ടിൽ കയറ്റാൻ? ധൈര്യം ഉണ്ടെങ്കിൽ ഇവനെയൊക്കെ വീട്ടിൽ കയറ്റാൻ വെല്ലുവിളിക്കുകയാണ്. അതായത് ഇവനൊക്കെ കാട്ടുന്ന ഇതൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ നടക്കുന്നത് വേറോ അനാശാസ്യം മാത്രമാണ്. അതായത് നമ്മളൊന്നും കാണുന്നില്ല ഇതിന്റെ ഉള്ളിലൊക്കെ നടക്കുന്നത്. പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. ഒരുപാട് പേര് പലരെയും ഭയന്നിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇതിന് ശക്തമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിരിക്കണം. അതായത് ഒന്നുകിൽ ഈ ലാലേട്ടന് കുറച്ചെങ്കിലും ഈ സമൂഹത്തോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഇടപെടണം. ഇടപെട്ടിട്ട് ഇതിൻ്റെ അകത്തുള്ള ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെ പിടിച്ച് പുറത്താക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ നാണക്കേട് ആയുഷ്കാലം മുഴുവൻ നിങ്ങൾ സമ്പാദിച്ച പേര് വരെ പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞപ്പോഴേ എല്ലാവരും പഞ്ഞിക്കിട്ടു. അതുപോലെ തന്നെ ലക്ഷ്മി പറഞ്ഞതല്ല അത് കൃത്യമായി പറഞ്ഞ നമുക്കറിയാം. അതിൻ്റെ അകത്തുള്ള പലരെയും എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. അതെന്ന് പറഞ്ഞാൽ ആദില നൂറമാറെ പേരെങ്ങനെ ആയി പോയത് കൊണ്ടാണ്, അതിലൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അവിടെയുള്ള പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട ഡേർട്ടി ഗെയിം കളിക്കുന്ന ടീമുകളാണ് ഇന്ന് അതിന്റെ മുഴുവൻ. അതായത് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് എത്ര മൂടി വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ പുറത്തു വരും. ഇത് തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ചരിത്രത്തിൽ വെച്ച് ഏറ്റവും നാണം കെട്ട ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ സെവൻ ആയിരിക്കും. അതായത് യാതൊരുവിധ വിലയും ബിഗ് ബോസിനോ അല്ലെങ്കിൽ വേറൊരാൾക്കോ ലാലേട്ടന് പോലും കൊടുക്കാത്ത കുറെ കൂതറകള്, ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ. കുറെ കൂതറകളാണ് അവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ കുറച്ചെങ്കിലും വിവരവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ കുറച്ചെങ്കിലും നല്ല ഒരു ഗെയിമർ എന്ന് പറഞ്ഞ അനീഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ അനുമോളും മാത്രമാണ്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞ കൂതറകൾ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ബിഗ് ബോസിനോട് ഞാൻ പറയുകയാണ്, അമ്പതാമത്തെ ദിവസം ഇത് പിരിച്ചു വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ പുതിയൊരു പിന്നെ എന്താ പറയുക സീസൺ എയ്റ്റ് തുടങ്ങുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അത്രയും ഭയങ്കരമായിട്ടുള്ള ക്രൂരത ക്രൂരമായ എന്താ പറയേണ്ടത്, ജനങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അതായത് നിവിനെ പറ്റിയിട്ട് എന്തൊക്കെയാ പറയുന്നത്, ഇത് തെളിയിക്കേണ്ടത് ബിഗ് ബോസിന്റെ കടമ തന്നെയാണ്. അതായത് നമ്മളെല്ലാം എഡിറ്റിംഗ് പോർഷനാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയും കുത്തും എല്ലാം ഉണ്ട്. അതിൻ്റെ അകത്ത് നടക്കാത്തതൊന്നുമില്ല. അതിൻ്റെ അകത്ത് എല്ലാ പരിപാടിയും അങ്ങ് നടക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ലാലേട്ടൻ എന്തിനാ ഇനി കാവൽ കിടക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലായത്. ഇങ്ങേര് ഇത്ര മനുഷ്യനാണോ? ഈ പൈസക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നത്? രണ്ടോ മൂന്നോ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ ഇങ്ങേർക്ക് എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവനുള്ള പൈസ കിട്ടും. പിന്നെ എന്തിനാണ് ഈ കൂറൊക്കെ പോയിട്ട് വെറുതെ പേരും കളഞ്ഞിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, ലക്ഷ്മിയെ പഞ്ഞിക്കിടുമ്പോ ഞാൻ ഓർത്തു ഇവരൊക്കെ എല്ലാവരും ഡീസന്റ് ആണെന്ന്. ഇപ്പൊ നോക്കുമ്പോ എന്റെ അഭിപ്രായത്തിന് ലക്ഷ്മിയാ ഡീസന്റ്. കാരണം എന്താ അറിയാ, ലക്ഷ്മി ഉള്ളത് കൊണ്ട് ഇനി പലതും അവിടെ നടക്കൂല. ലക്ഷ്മി എല്ലാം ഇത് തുറന്നു പറയും. അവിടെയാണ് ലക്ഷ്മിയുടെ വിജയം എന്ന് പറഞ്ഞാല്. അപ്പൊ ലക്ഷ്മീനെ ഇവർക്കാർക്കും കണ്ടുകൂടാതെ എന്തുകൊണ്ടാണെന്നറിയാം, അവിടെ പല ഇക്മത്തുകളും നടക്കുന്നുണ്ട്. അവിടെ പലർക്കും പലതും അറിയാം. ഇന്ന് തന്നെ എന്ന് പറഞ്ഞ ഷാനവാസ് ഉന്നയിച്ച ആരോപണത്തിൽ അഭിലാഷിനോടും അതുപോലെ ഷാനവാസിനോടും പിന്നെ എന്ന് പറഞ്ഞ് നൂറയോടും ഇവരോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. രാത്രി തപ്പുന്ന പരിപാടി ഉണ്ട് എന്നാ പറയുന്നത്. രാത്രി തപ്പുന്ന പരിപാടികളാണ് ഈ നെവിന് എന്ന് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഉള്ള കാര്യം പറയാൻ ഇവൻ ഏത് കമ്മ്യൂണിറ്റിനെ ആയാലും ശരി, ആ കമ്മ്യൂണിറ്റിക്ക് തന്നെ ഇത് ശരിയാണെങ്കിൽ ഇത് നാണക്കേടാന്ന് ഞാൻ പറയുള്ളൂ. അത്രമാത്രം മോശമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് വെച്ചു പൊറിപ്പിച്ചുകൂടാ. കാരണം ഇതിന്റെ പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയൊന്നും അല്ല ഈ ഷോ കൊണ്ടുപോകേണ്ടത്. ഇത് വെറും ഒരു കൂറ ഷോ ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം തന്നെ ലാലേട്ടനാണ്. ഇതാദ്യം ചൂണ്ടിക്കാണിച്ച അനുമോളെ നിങ്ങൾ എല്ലാവരും പഞ്ഞിക്കിട്ടു. അതുപോലെ തന്നെ രണ്ടാമത് ചൂണ്ടിക്കാട്ടിയ ലക്ഷ്മിയെ നിങ്ങൾ എല്ലാവരും പഞ്ഞിക്കിട്ടു. അവിടെ തുറന്നു പറയുന്ന ആൾക്കാരെ മുഴുവൻ നിങ്ങൾ പുറത്താക്കി. എന്നിട്ട് അവിടെ കുറെ കൂറകൾക്ക് വേണ്ടിയിട്ട് അവിടെ നിങ്ങൾ നിലകൊള്ളുന്നുണ്ടെങ്കിൽ അതിൽ ലാലേട്ടനും കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വില നിങ്ങൾ തന്നെ കളയുകയാണ്. അവിടെ അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ ഷാനവാസ് കൃത്യമായിട്ട് എല്ലാവരും പറയുന്നത് ഷാനവാസുമായിട്ട് പ്രശ്നമുള്ളത് കൊണ്ടാണ്. പക്ഷെ ഷാനവാസിന്റെ മുന്നിൽ ഉള്ളിൽ ഇതുണ്ടായിരുന്നു. ഷാനവാസിന്റെ മാത്രമല്ല മറ്റു പലരുടെയും ഉള്ളിൽ ഇതുണ്ട്. ഇത് പുറത്തു വിടാൻ പറ്റൂലല്ലോ. അതായത് ഇത് പുറത്തു വിട്ടാ ബിഗ് ബോസ് അടക്കം നാറൂലേ. അതുകൊണ്ട് തന്നെ യുവമാരൊക്കെ ഇത് മനസ്സിന്റെ ഉള്ളിൽ വെച്ചിരിക്കുമായിരുന്നു. അപ്പൊ എന്തൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കാമ പേക്കൂത്തുകളാണ് അവിടെ നടക്കുന്നത്. അവിടെ വേറെ ഒന്നുമല്ല. അവിടെ ഇങ്ങനെയുള്ള ഒരു പേരും പറഞ്ഞിട്ട് അവിടെ കാണിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൽ നിന്നും ലാലേട്ടൻ പിന്മാറിക്കഴിഞ്ഞാൽ ലാലേട്ടൻ ഇപ്പോഴും രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള പുഴുക്കൂത്തുകളെ തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാകണം ലാലേട്ടൻ. അതാ വേണ്ടത്. അവന്മാർ ഓടിക്കണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഒരു കാരണവശാലും അവന്മാർ അവിടെ നിർത്തിച്ചൂടാ. അതായത് ഇത്രയും കൂറ സ്വഭാവം കാണിച്ച് നിൽക്കുന്നവന്മാരൊക്കെ അവിടെ നിന്ന് ഓടിക്കണം. ഇല്ലെങ്കിൽ ഈ ഷോ തന്നെ എന്ന് പറഞ്ഞാൽ ഷോ ഡയറക്ടർക്ക് പിന്നെ വിവരമൊന്നുമില്ല. ഈ ഷോന്റെ ഡയറക്ടർക്കും വിവരമില്ല, മറ്റു ഒരുത്തനും വിവരമില്ല. നിങ്ങളൊരു കാര്യം ചെയ്തോ, ഇത് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു കാര്യം ഇത് ഓപ്പണായിട്ട് അങ്ങ് കാണിച്ചേ, എഡിറ്റിങ്ങും ഇതൊന്നും വേണ്ട, അങ്ങ് കാണിച്ചേക്കാടുന്ന്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറേ പരസ്യങ്ങൾ കിട്ടുമായിരുന്നു. ഏത് പരസ്യം? മറ്റേ പരസ്യം ഉണ്ടല്ലോ, ആ പരസ്യങ്ങൾ കിട്ടും. ആ പരസ്യം പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങനെ നിങ്ങൾക്ക് കുറെ പൈസ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കൂറ ഷോക്ക് ചൂട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ലാലേട്ടൻ നിർത്തുക. എന്തിനിങ്ങനെ വെറുതെങ്കിലും ഈ മനുഷ്യ എത്ര നാൾ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമയിൽ വന്നിട്ട് എത്ര നാൾ കൊണ്ട് സമ്പാദിച്ച ഒരു പേര് എന്ന് പറഞ്ഞാൽ ഈ ഷോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കളഞ്ഞു കുളിക്കുന്ന എനിക്ക് പറയാനുള്ളത്. അത്രയും മോശമായ ഒരു രീതിയിലാണ്. കാരണം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇടപെടണം. നിങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്നില്ല. ദേ കിടക്കുന്ന മെസ്സേജ് വരാൻ തുടങ്ങിയിരിക്കുന്നേ, മെസ്സേജ് വരാൻ തുടങ്ങിയിരിക്കുന്നേ. അവിടത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് എൻ്റെ അഭിപ്രായത്തിന് മത്സരാർത്ഥികൾ വിളിച്ചു പറയണം. അവിടെ നടക്കുന്ന അന്യായങ്ങൾ, അവിടെ നടക്കുന്ന പല കാര്യങ്ങളും മത്സരാർത്ഥികൾ പുറത്തുനിന്ന് വിളിച്ചു പറയണം. ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ കൂച്ചു വിലങ്ങിട്ട് വെച്ചിരിക്കുക. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ കേസ് പോകും, എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഇത് കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം നിവിൻ എന്ന് പറയുന്നവനെ രണ്ടാമത് കയറ്റുമ്പോൾ തന്നെ എനിക്കറിയാം ഇവൻ എന്തോ ഒരു ഉടായ്പ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല വീക്ക്നെസ് ഉള്ളവന്മാരും ഉണ്ടാവുമല്ലോ, പല വീക്ക്നെസ് ഉള്ളവന്മാരും ഇതിനകത്തുണ്ടാകും.
അതുകൊണ്ട് തന്നെ ഒമാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഏത് തരത്തിലാണ് പെരുമാറുന്നതെന്ന് അവിടെ ആർക്കും അറിയില്ല. നമ്മൾ കാണുന്നൊന്നല്ലല്ലോ, നമ്മൾ മൊത്തത്തിലൊന്നും കാണുന്നില്ലല്ലോ. നമുക്ക് കാണി കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ചെറിയ രീതി വരുന്നത് എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമുക്ക് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന കാര്യങ്ങളെ കാണിക്കുന്നുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ പോയിട്ട് ഉപദ്രവിച്ചതോ മറ്റേ അബീനെ പോയിട്ട് ഉപദ്രവിച്ചോ മറ്റോനെ പോയിട്ട് ഉപദ്രവിച്ചാണല്ലോ. ഇവനൊരു കാമഭ്രാന്തനാണോ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഇവൻ എന്തൊരു മനുഷ്യനാടി. ഇവൻ ഇങ്ങനെയുള്ള ഒരുത്തനെ പിടിച്ചിട്ട് ഇവനെ ഏത് തരക്ക ഇവനൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ബിഗ് ബോസിൽ എടുക്കുന്നത്. ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർത്തിട്ടേ നിങ്ങൾ ഇനി അത് ഇനി അങ്ങോട്ട് ഷൂട്ട് തുടങ്ങാതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കൃത്യമായിട്ട് തീർത്തതിന് ശേഷം മാത്രമേ ഷൂട്ട് തുടങ്ങാതൂ. ലാലേട്ടൻ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞ് ചെന്നൈയിലെത്തിയിട്ട് ഇതിനെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പേരുടെ ജീവിതം നശിക്കും. അതായത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുടെ ജീവിതം ഏകദേശം ഞാൻ ആ മുന്നിയാവും, അത് ഉറപ്പാന്ന് പറഞ്ഞത്. ഇവനെ പോലെയുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പാവങ്ങളാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അനുവദനീയമാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ന- സംസ്കാരമാണ്. എന്താ തേങ്ങാക്കോല സംസ്കാരമാണോ ഇത്? ഇത് വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ ഷോ തന്നെ. അല്ല, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇവന്റെ ഒന്നും ഓച്ചാരം വാങ്ങിച്ചിട്ടൊന്നും പറയുന്നതല്ല, ഞാൻ ഒരു പ്രേക്ഷകൻ എന്ന നിലയില്ല. അല്ലാതെ എനിക്ക് അയ്യോ ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്നത് ഇതൊന്നും ഒരു തേങ്ങയല്ല. നമ്മളൊക്കെ പറയാനുള്ളത് കൃത്യമായിട്ട് പറയും. അല്ലാതെ നമുക്കാരും സൂയിപ്പിച്ചിട്ട് പറയണ്ട. ഇവിടെ ചില റിവ്യൂവർമാരൊക്കെ ഉണ്ട്, ഇവരെ അങ്ങ് സൂയിപ്പിച്ച് ബിഗ് ബോസ് ഇവരെന്തോ റിവ്യൂ ചെയ്യാൻ ഏൽപ്പിച്ചതുപോലെ ഇവന്മാരൊക്കെ റിവ്യൂ ചെയ്യുന്നത്. അയ്യോ ഒന്നും പറഞ്ഞൂടെ, അയ്യോ ഞങ്ങളുടെ ചോറാണൊന്നും പറഞ്ഞൂടെ, ഞങ്ങൾ നേരായിട്ട് പറയും. ഇത് വെറും കൂറ ഷോയാണ്, കൂറ ഷോ തന്നെയാണ്. ഇതിന്റെ ക്ലാരിഫിക്കേഷൻ തന്നെ ഇത് ബിഗ് ബോസ് തന്നെയാണ്. നന്ദി, നമസ്കാരം.